Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാത സമയത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ഓരോ ദിവസവും ദൈവം തൻ്റെ കൃപയിലും ശക്തിയിലും തൻ്റെ വചനത്തിനും ദൈവം നമ്മെ നിലനിർത്തി. വരാമായിരുന്ന ആപത്തുകൾ, അനർത്ഥങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ ഇവയൊക്കെയും നമ്മുടെ കാതുകളുടെ വശങ്ങളിലൂടെയും കണ്ണിൻ്റെ മുന്നിലൂടെയും കടന്നു പോകുമ്പോൾ ഓരോ ദിവസവും ദൈവം എത്ര അതിശയകരമായി എന്നെ പരിപാലിക്കുന്നു എന്ന് നമ്മെ മനസ്സിലാക്കി തന്നുകൊണ്ട് ഇന്നും ഈ സുപ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ കേൾക്കാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും ഒരുക്കുന്ന ഈ നല്ല അവസരത്തിനായി നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം ഞാൻ ആശംസിക്കുന്നു. ദൈവാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അതിശക്തമായ ഒരു തിരുവെഴുത്താണ്, ഒരു ചിന്തയാണ്. നിങ്ങളുടെ അറ്റകുറ്റം തീർന്നു എന്ന് ശത്രു കേട്ടാൽ കേട്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. എന്നാൽ ശത്രു കേൾക്കണ്ടേ? ശത്രു കേൾക്കണം. ശത്രു കേൾക്കാൻ തന്നെയാണ്, ശത്രു കാണാൻ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ അറ്റകുറ്റം തമ്പുരാൻ തൻ്റെ വചനത്തെ അയച്ച് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെഹമ്യാവിനെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. വളരെ ശക്തനും ദൈവിക കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധിയുള്ളതുമായ ധീരനായ ഒരു നേതാവാണ് നെഹമ്യാവ്. നെഹമ്യാവിൻ്റെ പുസ്തകം നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് വായിക്കണം. അത്ര ശക്തിയും അത്ര ധൈര്യവും പകരുന്നൊരു പുസ്തകമാണ്. നമുക്കൊന്നും കൂടെ ഒന്ന് ഉണരാൻ തക്കവണ്ണം നമ്മെ സഹായിക്കുന്നൊരു പുസ്തകമാണ് നെഹമ്യാവിൻ്റെ പുസ്തകം. അതിൻ്റെ ആറാമത്തെ അധ്യായം, നെഹമ്യാവിൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മാത്രമാണ് നാം ഇന്ന് വായിക്കുന്നത്. രണ്ടാമത്തെ വാക്യം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് അതിനൊരു പൂർണ്ണത വരുന്നത്. എങ്കിലും നമുക്കാവശ്യമുള്ള ചിന്ത ആ ഒന്നാമത്തെ അധ്യായത്തിലാണുള്ളത്, ഒന്നാമത്തെ വാക്യത്തിലാണുള്ളത്. ആറാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. എന്നാൽ ഞാൻ മതിൽ പണിതു, എന്നാൽ ഞാൻ മതിൽ പണിതു. ആ കാലത്ത് പടിവാതിലുകൾക്ക് കതകുകൾ വെച്ചിരുന്നില്ലെങ്കിലും അറ്റകുറ്റമൊന്നും ശേഷിപ്പില്ലെന്ന് സൻബല്ലത്തും തോബിയാവും അരാബ്യനായ ഗേശേമും ഞങ്ങളുടെ മറ്റു ശത്രുക്കളും കേട്ടപ്പോൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതുപോലെ തന്നെ യെരൂശലേമിൻ്റെ പണി നീണ്ട കാലം തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. യെരൂശലേം തകർക്കപ്പെട്ട് അതിൻ്റെ പണിക്ക് വേണ്ടി പലരും എഴുന്നേറ്റുവെങ്കിലും പണിത് മുന്നേറാൻ അനുവദിക്കാതെ തടയുന്ന മാനുഷിക ശക്തികൾ ദേശത്തനവധിയായിരുന്നു. അപ്പോഴാണ് ദൈവം വിശ്വസ്തനായിരുന്ന നെഹമ്യാവിനെ കണ്ടെത്തുന്നത്. ദൈവാത്മാവ് നെഹമ്യാവിൻ്റെ കയ്യിലേക്കൊരു നിയോഗം കൊടുക്കുകയാണ്. തകർന്ന് കിടക്കുന്ന മതിലുകളെ നീ പണിയണം. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, നെഹമ്യാവിനേക്കാൾ കഴിവും തൻ്റേടവും ഗായബലവുമൊക്കെ ഉള്ള ആൾക്കാർ ആ പട്ടണത്തിലുള്ളപ്പോഴും തമ്പുരാൻ തെരഞ്ഞെടുത്തത് നെഹമ്യാവിനെ പോലെ ഒരാളെയാണ്. നെഹമ്യാവിന് കൂനുണ്ട്, വളവുണ്ട്, ഒടിവുണ്ടെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. തമ്പുരാന് ചില കാര്യങ്ങളെ പണിതെടുക്കാൻ കൊള്ളാമെന്നുള്ളവരെ ദൈവത്തിന് വ്യക്തമായി അറിയാം. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു സത്യം അറിയാമോ? നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുന്ന നിയോഗങ്ങൾ ഒരുപക്ഷെ മറ്റൊരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളെക്കാൾ കൊള്ളാമെന്നുള്ളവരുടെ കയ്യിൽ കർത്താവിനെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? നിങ്ങളെക്കാൾ വിദ്യാഭ്യാസമുള്ളവരുടെ കയ്യിലേക്ക് കർത്താവിനെ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്നൊക്കെ നിങ്ങൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നെപ്പോലെ ഒരുവനെ കർത്താവിനെ കണ്ടെത്താനും വേണ്ടി ഞാൻ എന്തുള്ളൂ എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നെഹമ്യാവ് തന്നെ ചില മതിലുകൾ പണിയണമെന്നുണ്ടെങ്കിൽ അതിന് നെഹമ്യാവ് തന്നെ എഴുന്നേറ്റാലേ പറ്റൂ എന്നതുപോലെ കുഞ്ഞെ, നിന്റെ വീടിന്റെ അറ്റകുറ്റം തീർക്കാൻ, നിന്റെ കുടുംബത്തിന്റെ അറ്റകുറ്റം തീർക്കാൻ, നിന്റെ ആത്മീയ ജീവിതത്തിന്റെ അറ്റകുറ്റം തീർക്കാൻ, നിന്റെ ജീവിതത്തിന്റെ അറ്റകുറ്റം തീർക്കാൻ, പൊളിഞ്ഞു കിടക്കുന്ന ചിലതിന്റെ അറ്റകുറ്റം തീർത്ത് പൂർത്തീകരിക്കാൻ തമ്പുരാൻ നിന്നെ തെരഞ്ഞെടുത്തതാണ് ശത്രുവിന്റെ പല്ലുകടിക്ക് കാരണം. ഓ, അത് തകർന്നു കിടന്നപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു, പൊട്ടിക്കിടന്നപ്പോ പ്രശ്നമില്ലായിരുന്നു, അവിടെ പക്ഷികൾ പറന്നു വന്നിരിക്കുകയും മാലിന്യ കൂമ്പാരമായിരുന്നപ്പോഴും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ കട്ടയോട് കട്ട, കല്ലോട് കല്ല്, കോണോട് കോണ് കൂട്ടി വെച്ച് പണി നടക്കുന്നു എന്നറിഞ്ഞപ്പോ ആമേൻ, പൊത്തിനകത്ത് പതിയിരുന്ന ചില പാമ്പുകൾ എഴുന്നേൽക്കാൻ തുടങ്ങി. ആമേൻ, മാളത്തിനകത്ത് ഒളിച്ചിരുന്ന ചില ശത്രുക്കൾ, ക്രൂര മൃഗങ്ങൾ എഴുന്നേൽക്കാൻ തുടങ്ങി. പക്ഷേ അറ്റകുറ്റം തീർക്കാൻ വേണ്ടി സ്വർഗം എടുത്തേക്കുന്നത് നിന്നെയാ.
വചനം പറയുക, ഇതിന്റെ കാരണം വേറെ ഒന്നുമല്ല, പടിവാതിലുകൾക്ക് കതകുകൾ വെച്ചിരുന്നില്ലെങ്കിലും അറ്റകുറ്റമൊന്നും ശേഷിപ്പില്ലെന്ന സൻബല്ലത്തും തോബിയാവും അരാബ്യനായ ഗേശെമും ഞങ്ങളുടെ മറ്റു ശത്രുക്കളും കേട്ടപ്പോൾ, കാര്യം പിടികിട്ടി കാണുമല്ലോ, ശത്രുക്കളാണ് മിത്രങ്ങളെക്കാൾ നിങ്ങളുടെ പണി നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്ന ആൾക്കാർ. ഹല്ലേലൂയ. ഈ നെഹമ്യാവിന്റെ വംശാവലിയെക്കുറിച്ച് ഒരറിവുമില്ല കേട്ടോ. പിതാവ് ഹകല്യാവും ഒരു സഹോദരൻ ഹനാനിയുമായിരുന്നു എന്നാണ് നെഹമ്യാവിന്റെ പുസ്തകം ഒന്നിന്റെ ഒന്നും രണ്ടും ഒക്കെ രേഖപ്പെടുത്ത രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാബേൽ പ്രവാസകാലത്ത് അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു നെഹമ്യാവ്. യഹൂദന്മാരുടെ കഷ്ടതകൾ മനസ്സിലാക്കിയ നെഹമ്യാവ് അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ യെരുശലേമിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. യെരുശലേമിൽ മടങ്ങിച്ചെന്ന് യെരുശലേം പുതുക്കി പണിയുന്നതിന് രാജാവിൽ നിന്ന് അനുമതി വാങ്ങി. കണ്ടോ, ആരും ചെയ്യാത്തൊരു കാര്യം. ചിലതൊക്കെ തകർന്ന് കിടക്കുന്നതാ പണിയണമെന്ന് നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നത്. കുഞ്ഞേ, നീ ഇന്ന് ചിലതിന്റെ അറ്റകുറ്റം തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതല്ലേ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം? നീ ചില അറ്റകുറ്റങ്ങൾ തീർക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴല്ലേ ചില പുതുദോഷം സങ്കല്പിക്കുന്നവരും പുതുശത്രുക്കളും എഴുന്നേൽക്കാൻ കാരണം? നീ ചിലതിന് എഴുന്നേറ്റതാ പ്രശ്നം. എന്നാ തമ്പുരാൻ നിന്റെ കൈ നിന്നെ കൂടെ ഉണ്ടെന്ന് നെഹമ്യാവ് പറയുന്ന പോലെ പറയാൻ നിനക്കൊരു കൃപ നീ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം. ഞാൻ അതിനെക്കുറിച്ച് പറയാം. അതിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ ഈ നെഹമ്യാവ് എന്ന് പറയുന്നത്, രാജാവ് നെഹമ്യാവിനെ യെരുശലേമിലെ ദേശാധിപതിയായി നിയമിച്ചു. രാജാവ് മടങ്ങിച്ചെല്ലാൻ ഒരവധിയും പറഞ്ഞു. യഹൂദയിലെത്തുന്നത് വരെ തന്നെ കടത്തിവിടേണ്ടതിന് ദേശാധിപതികൾക്ക് എഴുത്തും പണിക്ക് വേണ്ട മരം നൽകേണ്ടതിന് രാജാവിന്റെ വനവിചാരകനായ ആസാഫിന് എഴുത്തും വാങ്ങി നെഹമ്യാവ് പണിക്ക് വേണ്ടി യെരുശലേമിലേക്ക് തിരിച്ചു. നിങ്ങൾ നോക്കിയേ, ഈ രാജാവ് നെഹമ്യാവിന് ഇപ്പൊ അനുകൂലമാ. പക്ഷേ ഇതിനെല്ലാം യഹൂദ എത്തുന്നത് വരെ കടത്തിവിടാനുള്ള ലെറ്ററും കാര്യങ്ങളും മരവും പണിക്കുള്ള മരവും എല്ലാം കൊടുത്തു തന്നെ സ്നേഹിച്ച അർത്ഥഹ്ശഷ്ടാ രാജാവ് ഇന്ന് തനിക്കെതിരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, നെഹമ്യാവിന്റെ കുറ്റം കൊണ്ടൊന്നും അല്ല കേട്ടോ രാജാവ് നെഹമ്യാവിനെതിരായത്. തന്റെ ശത്രുക്കൾ പറഞ്ഞ് പ്രചരിപ്പിച്ച ചില ദൂഷണത്തിൽ വശ്യംവതനായ രാജാവ് ഇന്ന് പണിക്ക് സ്റ്റേ കൊടുത്തേക്കുക. ആ ചിലതൊക്കെ പണിത് തുടങ്ങി ശത്രുവിന്റെ പോരാട്ടം വല്ലാതെ മുറുകിയപ്പോ ഇന്ന് ചില കാര്യങ്ങളൊക്കെ നിനക്ക് നിശ്ചലമായി സ്തംഭിച്ചതുപോലെ നിൽക്കുകയാണെങ്കിൽ വിഷമിക്കരുത്. കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്ന് നെഹമ്യാവ് പറഞ്ഞതുപോലെ നീയും പറയാൻ തയ്യാറാകണം. ഞാൻ പറഞ്ഞല്ലോ, നെഹമ്യാവ് എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നെഹമ്യാവ്, നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ അറിയാൻ കഴിയും, നെഹമ്യാവ് എപ്പോഴും പറയുന്ന ഒരു വാക്യം അതാണ്. സ്വന്തം ജനത്തിന്റെ കഷ്ടതയിൽ നെഹമ്യാവ് പങ്കുകൊണ്ടപ്പോഴും പ്രവൃത്തിയിൽ ആത്മാർത്ഥതയും ശുഷ്കാന്തിയും ഒക്കെ നെഹമ്യാവ് കാട്ടിയപ്പോഴും ദൈവിക കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നെഹമ്യാവ് ഒരുങ്ങാതിരുന്നപ്പോഴും താൻ പറയുന്നൊരു വാക്കെന്താണെന്നറിയാമോ പ്രിയപ്പെട്ട ദൈവപൈതലേ? യഹോവയുടെ കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് എന്ന് ആവർത്തിച്ചു പറയാൻ തക്കവണ്ണം അവൻ ഭക്തനായിരുന്നു. യഹോവയുടെ കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട്, യഹോവയുടെ കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട്, യഹോവയുടെ കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് എന്ന് പല വട്ടം ആവർത്തിച്ചു പറയുന്ന നെഹമ്യാവ് ജീവിതത്തിൽ പ്രസാദിപ്പിച്ചിരുന്നത് ദൈവത്തെ ആയിരുന്നു. കുഞ്ഞേ, നിന്നെ ദൈവം തെരഞ്ഞെടുത്ത നിനക്ക് ശത്രുക്കൾ ഉണ്ടാകും. നിന്നെ ദൈവം ഒരു പണിക്ക് വിളിച്ചാൽ നിനക്ക് വൈരികൾ ഉണ്ടാകും. നീ ഒരു കാര്യത്തിന് എഴുന്നേറ്റാൽ, പണിയാൻ വേണ്ടി എഴുന്നേറ്റാൽ നിനക്ക് പോരാട്ടമുണ്ടാകും. നിനക്കെതിരെയും സൻബല്ലത്തും തോബിയാവുമൊക്കെ ആദ്യം നിന്റെ മിത്രങ്ങളെ പോലെയൊക്കെ അഭിനയിച്ചു വരും. പക്ഷേ നെഹമ്യാവിനെ പോലെ ഉൾക്കാഴ്ചയുള്ളൊരു വ്യക്തിയായിരിക്കാൻ ഇന്ന് പരിശുദ്ധാത്മാവ് ചിലരെ ഉത്ബോധിപ്പിക്കുകയാണ്. നെഹമ്യാവിനെ പോലെ ഉൾ ഒരു ഉൾക്കാഴ്ച ഉള്ളവനായിരിക്കാൻ. കാരണം സ്നേഹിതന്റെ വസ്ത്രവും ധരിച്ച് നെഹമ്യാവിന്റെ അടുത്ത് വന്ന സൻബല്ലത്തും തോബിയാവും വക്രത നിരൂപിച്ചാണ് വന്നതെന്ന് പുള്ളി വ്യക്തമായിട്ട് മനസ്സിലാക്കി. താഴേക്ക് വായിക്കുമ്പോൾ രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം കൂടെ ഞാൻ വായിക്കുകയാണ്. സൻബല്ലത്തും തോബിയാവും സൻബല്ലത്തും ഗേശേമും എൻ്റെ അടുക്കൽ ആളയച്ചു, വരിക, നാം ഒനോ സമഭൂമിയിലെ ഒരു ഗ്രാമത്തിൽ യോഗം കൂടുക എന്ന് പറയിച്ചു. എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവർ നിരൂപിച്ചത്. കണ്ടോ, ഈ വെളിപ്പാട് അല്ലെങ്കിൽ ഈ ഒരു ആലോചന തനിക്ക് എവിടുന്ന് കിട്ടി? ദൈവത്തിൽ നിന്ന് കിട്ടി. അതുകൊണ്ടാ തന്റെ അനുഭവങ്ങളിൽ നിന്നാ താൻ പറയുന്നത്, യഹോവയുടെ കൈ എന്നോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്. യഹോവയുടെ കൈ. കുഞ്ഞെ, നീ ചിലതൊക്കെ പണിത് പൂർത്തീകരിച്ച വ്യക്തിയാ. നിങ്ങൾ ചിലതിൻ്റെയൊക്കെ റിസൾട്ട് കണ്ട് സ്തോത്രം ചെയ്ത വ്യക്തിയാ. നിങ്ങൾ ചിലതൊക്കെ നേടിയ വ്യക്തിയാ. പക്ഷെ നിന്റെ നേട്ടത്തിന്റെ പിന്നിലും നിന്റെ അംഗീകാരങ്ങളുടെ പിന്നിലും നിങ്ങളുടെ സന്തോഷത്തിന്റെ പിന്നിലുമൊക്കെ ഒരു ശത്രുവിന്റെ കരം പ്രവർത്തിക്കാതെ ഇരുന്നില്ല എന്ന് നിങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ അറിയാതെ പോകരുത്. അവിടെ നിങ്ങൾ കാണാതെ നിങ്ങളുടെ പുറകിൽ പ്രവർത്തിച്ച ഒരു കരം കൂടെ ഉണ്ട്. നിങ്ങളുടെ പുറകിൽ ഒരു ശത്രുവിന്റെ കരം പ്രവർത്തിച്ചപ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പുറകിൽ പ്രവർത്തിച്ച ഒരു വീരന്റെ കരമുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ആ കരമാണ് കേട്ടോ മനുഷ്യന്റെ ചില കരത്തെ തടഞ്ഞത്. ആ കരമാണ് കേട്ടോ മനുഷ്യന്റെ ചില പദ്ധതികളെ പൊളിച്ചത്. ആ കരമാണ് കേട്ടോ ശത്രുവിന്റെ അഗ്നി ആയുധങ്ങളെ തകർത്ത് കളഞ്ഞത്. നിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി. അറ്റകുറ്റം തീർന്നു എന്ന് കേട്ടതാ പ്രശ്നം കേട്ടോ. കുഞ്ഞിന് വിസ കിട്ടി എന്നറിഞ്ഞതാ കേട്ടോ പ്രശ്നം. വീടിന് അടിസ്ഥാനമിട്ടു, വീട് പണിക്ക് അടിസ്ഥാനമിട്ടു എന്നറിഞ്ഞതാ കേട്ടോ പ്രശ്നം.
കുഞ്ഞിനൊരു വിവാഹം വന്ന് ഏകദേശമൊക്കെ ആയി ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞതാ കേട്ടോ പ്രശ്നം. വിദേശത്തേക്ക് പോകാനൊരു വാതിൽ തുറന്നിട്ടുണ്ടെന്ന് അറിഞ്ഞതാ കേട്ടോ പ്രശ്നം. വീടൊന്ന് പുതുക്കിപ്പണിയാൻ പോകുവാന്ന് അറിഞ്ഞതാ കേട്ടോ പ്രശ്നം. ഇപ്പൊ ശുശ്രൂഷയിൽ ഇച്ചിരിയൊക്കെ പ്രയോജനപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതാ കേട്ടോ പ്രശ്നം. അന്യഭാഷയൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല രീതിയിൽ ഇപ്പൊ ആത്മാവിൽ ആരാധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതാ കേട്ടോ പ്രശ്നം. ഹല്ലേലൂയ. അറ്റകുറ്റം തീർന്നു എന്ന് കേട്ടപ്പോൾ ഇതാ പ്രശ്നം. പഴയ അവസ്ഥയിലിരുന്നാ പൊളിഞ്ഞു കിടന്നാ കുഴപ്പമില്ല, പക്ഷെ എഴുന്നേറ്റ് പണിയാനൊന്ന് തീരുമാനിച്ചാൽ പഴയതുപോലെ പൊളിഞ്ഞ ആത്മീയ ജീവിതമാണെങ്കിൽ കുഴപ്പമില്ല. വല്ലപ്പോഴും ഒക്കെ ദൈവകാര്യങ്ങളിൽ ഇടപെടുകയും വല്ലപ്പോഴും ഒക്കെ പ്രാർത്ഥിക്കുകയും വല്ലപ്പോഴും ഒക്കെ ഒന്ന് സ്തോത്രം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി ആയിരുന്നപ്പോ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊന്നും പോയാ പോരാന്നൊക്കെ ആത്മാവ് അങ്ങോട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോ അടുത്ത ദിവസം മുതൽ അധികാലത്തെ എഴുന്നേൽക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും ദൈവകാര്യങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ചുമതല കൊടുക്കണമെന്നും ദൈവത്തിന് വേണ്ടി ഒന്ന് പ്രയോജനപ്പെടണമെന്നും ഒക്കെ ഒന്ന് തീരുമാനിച്ച് അറ്റകുറ്റം തീർത്തതാ പ്രശ്നം കേട്ടോ. ഇപ്പൊ വീണ്ടും ഒന്ന് പഴയതുപോലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതാ പ്രശ്നം. അറ്റകുറ്റം തീർന്നു എന്ന് കേട്ടപ്പോ ഗ്ലോറി ടു ജീസസ്. ഇതൊക്കെ തന്നെ അല്ലേ സഹോദരങ്ങളെ ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള കാരണം. ഇടം വലം തിരിയാൻ അനുവദിക്കാതെ ഇനി ഇവിടുന്ന് ഒരു കല്ല് മുമ്പോട്ട് നീ വെച്ചു പോകരുതെന്ന് വെല്ലുവിളിച്ച് ശത്രു നടുവിൽ നിൽക്കുമ്പോൾ ഇന്ന് രാത്രി എത്ര പേർക്ക്, ഇന്ന് പ്രഭാതത്തിൽ എത്ര പേർക്ക് ആത്മാവിന്റെ ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയും, യഹോവയുടെ കൈ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട്. ഹല്ലേലൂയ. കേട്ടോ, തന്നോട് പണിതുകൊണ്ടിരുന്നവരുടെ നടുവിൽ വന്ന് നിന്നൊരു യോഗം ഒനോ സമഭൂമിയിൽ കൂടണമെന്ന് പറഞ്ഞ് ശത്രു വിളിച്ചപ്പോ മൂന്നാമത്തെ വാക്യത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, നെഹമ്യാവ് തിരിച്ചാളെ പറഞ്ഞയക്കുക, ഞാനൊരു വേല, ഞാനൊരു വലിയ വേല ചെയ്തു വരുന്നു, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിവില്ല. ഞാൻ വേല വിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതിനാൽ അതിന് മിനക്കേട് വരുത്തുന്നത് എന്തിന് എന്ന് പറയിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ മിനക്കെടുത്തണം, ഇതാ ശത്രുവിന്റെ പദ്ധതി. അതോടുകൂടെ നീ ഈ പണി അങ്ങ് വിടുമല്ലോ. നിന്നെ വല്ല വിധേനെ മിനക്കെടുത്തണം. ഒരു ടെലിഫോൺ വന്ന്, ഒരു ഫോൺ കോൾ വന്ന് പ്രാർത്ഥനയൊന്ന് മെനക്കെടുത്തണം. ഒരു ചിന്ത ഉള്ളിലോട്ട് വന്ന് ആ പ്രാർത്ഥന അങ്ങ് മെനക്കെടുത്തണം. ആ ജീവിതം അങ്ങ് മെനക്കെടുത്തണം. ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി അങ്ങ് മെനക്കെടുത്തണം. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അഭിപ്രായം പറഞ്ഞ് പിന്നെ വഴക്കായി വല്ല വിധേനെ അങ്ങ് മെനക്കെടുത്തണം. കൂട്ടായ്മ മെനക്കെടുത്തണം, പ്രാർത്ഥന മെനക്കെടുത്തണം.
വചനവായന മെനക്കെടുത്തണം, ജോലിക്ക് പോക്ക് മെനക്കെടുത്തണം, ഒരു ദിവസം മെനക്കെടുത്തണം. അവിടെ പോകുമ്പോ ഇവിടെ പോകാൻ പറയും, ഇവിടെ പോകുമ്പോ അവിടെ പോകാൻ പറയും, അവിടെ പോകുമ്പോ ആ പേപ്പർ കൊണ്ടുവരാൻ പറയും, ഇവിടെ വരുമ്പോ ആ ടെസ്റ്റ് ചെയ്യാൻ പറയും. വല്ലവിധേനെ മെനക്കെടുത്തണം. ജീവിതം അങ്ങ് മടുപ്പിക്കണം. അറ്റകുറ്റം തീർന്നു പോയാലോ എന്നുള്ള പേടിയ മെനക്കെടുത്തി പണി നിർത്തിക്കാൻ ശ്രമിക്കുക. ഇന്ന് പ്രഭാതത്തിൽ ശക്തിയോടെ പരിശുദ്ധാത്മാവ് ചിലരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പല കാര്യങ്ങൾക്കും താഴെ വീണത്. മെനക്കേടാ, വേണ്ട, മെനക്കേടാ, എന്തിനാ ഉള്ള സമാധാനം കൂടെ നഷ്ടപ്പെടുത്തുന്നേ? ഇങ്ങനെയൊക്കെ തന്നല്ലേ പല കാര്യങ്ങൾക്കും താഴെ വീണത്. പ്രിയപ്പെട്ട കുടുംബമേ, ഇത് നിങ്ങളുടെ മാത്രം അനുഭവമല്ല കേട്ടോ. നെഹമ്യാവിൻ്റെയും ജീവിതത്തിൽ അറ്റകുറ്റം തീർന്നു എന്നറിഞ്ഞതുകൊണ്ട് ചില ശക്തികൾ എഴുന്നേറ്റായിരുന്നു. പക്ഷേ ശക്തിയോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് പണി മുമ്പോട്ട് പോകാൻ, അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണി തീർക്കാൻ ദൈവാത്മാവ് തന്നെ ശക്തീകരിച്ചു എന്ന വചനം സാക്ഷ്യം പറയുന്നത്. ഓ ഹാലേലൂയ. വേല വിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതിനാൽ അതിന് മിനക്കേട് വരുത്തുന്നത് എന്തിന് എന്ന് പറയിച്ചു. അവർ നാല് പ്രാവശ്യം ഇങ്ങനെ എൻ്റെ അടുക്കൽ ആളയച്ചു, ഞാനും ഈ വിധം തന്നെ മറുപടി പറഞ്ഞയച്ചു. നമ്മളൊക്കെ മൂന്ന് പ്രാവശ്യം ഒരാൾ വന്ന് നാലാം പ്രാവശ്യവും വന്ന് വീണ്ടും അതേ കാര്യം ആവർത്തിച്ചാൽ നമുക്കൊരു മനസ്സലിവ് വരുമല്ലേ? പക്ഷെ ശത്രുവിൻ്റെ പദ്ധതി അറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നാലല്ല നാലായിരം പ്രാവശ്യം വന്നാലും അവൻ ഒറ്റ നിലപാടേ ഉള്ളൂ. ഓ, ഇന്ന് പ്രഭാതത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവാത്മാവ് ചിലരോട് പറയുകയാ, പിശാചിന്റെ മുമ്പിൽ ഏക നിലപാടെടുത്ത് നിൽക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ആത്മീയ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ നിങ്ങൾക്കൊരു വിജയമുണ്ടാകത്തില്ല. ശേഷം എന്താ സംഭവിക്കുന്നത്? പണി വല്ല വിധേനെ നിർത്തണമല്ലോ, അറ്റകുറ്റം തീർത്തു എന്ന് കണ്ടപ്പോ അസൂയ മൂത്തല്ലോ. ഓ, ഇന്ന് രാത്രി ഇന്ന് പകലിൽ ചില അസൂയാലുക്കളുടെ ബന്ധനം അങ്ങ് അഴിയാൻ പോവുക കേട്ടോ. അടുത്തത് ആരോപണം. അതായത് അർത്ഥഹ്ശഷ്ടാ രാജാവ് തനിക്ക് അനുകൂലമാണെന്നറിഞ്ഞ സൻബല്ലത്തും തോബിയാവും നേരെ രാജസന്നിധിയിൽ ചെന്ന് ബോധിപ്പിച്ചു. നെഹമ്യാവിന് അഹങ്കാരം കയറി കേട്ടോ. നെഹമ്യാവ് ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, ഞങ്ങൾ വിളിച്ചിട്ടൊന്നും വന്നില്ല. നെഹമ്യാവ് ഇപ്പൊ പഴയ ആളൊന്നും അല്ല കേട്ടോ. അവനിപ്പോ ഇച്ചിരി പച്ച പിടിച്ചപ്പോ ആളുടെ സ്വഭാവത്തിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. രാജാവ് അറിഞ്ഞായിരുന്നോ? നെഹമ്യാവ് വേറൊരു രാജാവാകാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുക. ഈ ആരോപണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേൾക്കുന്ന വ്യക്തിക്ക് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ചിന്തയില്ലല്ലോ, നേരെ പിന്നെ അങ്ങ് വിധിക്കുമല്ലേ. അല്ലേ ലൂയ. അതുപോലെ നിങ്ങളെ മനസ്സിലാക്കാതെ ചില വ്യക്തികൾ വിധിച്ചിട്ടുണ്ടാകും. നേരോ അല്ലാത്തതോ എന്നൊന്നും ചിന്തിക്കാനും തിരയാനും അന്വേഷിക്കാനും നിൽക്കാതെ കേട്ട പാതി ഇതെല്ലാം സത്യമെന്നറിഞ്ഞ് സത്യമെന്ന് വിശ്വസിച്ച് നിരപരാധിയായ നിങ്ങൾക്ക് നേരെ ചില ആരോപണങ്ങൾ പറഞ്ഞു വിടുകയും ഇന്ന് ചില വ്യക്തികൾ നിങ്ങളോട് പിണങ്ങി വരെ ഇരിക്കുന്ന അവസ്ഥയിലുമായിരിക്കാം ഇരിക്കുന്നത്. കാര്യം വേറെ ഒന്നും അല്ല കേട്ടോ, നിങ്ങളുടെ അറ്റകുറ്റം തീർന്നു വരുന്നതാ കാരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അറ്റകുറ്റം തീർന്നു വരുന്നതാ കാരണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ശക്തമായ ആരോപണങ്ങൾ തനിക്ക് നേരെ അഴിച്ചുവിടുകയും, ഞാൻ സമയക്കുറവ് കൊണ്ടെല്ലാം ഒന്നും പറയുന്നില്ല. അടുത്തത് വഞ്ചനയിലൂടെ തന്നെ വഞ്ചനയിലൂടെ തന്നെ ഒടുക്കിക്കളയാൻ, തൻ്റെ ജീവനെ കൊന്നുകളയാൻ വേണ്ടി ശത്രു പദ്ധതി ഇടുകയും ഒക്കെ ചെയ്യുമ്പോൾ നെഹമ്യാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. ഞാനൊരു ദൂത് നിങ്ങളോട് പറയട്ടെ. ശത്രു എത്ര വലിയ പദ്ധതികൾ ഒരുക്കിയാലും, ശത്രു എത്ര വലിയ അപായ മണികൾ നിങ്ങൾക്കെതിരെ മുഴക്കിയാലും, എത്ര വലിയ കുഴി നിങ്ങൾക്ക് നേരെ കുഴിച്ചാലും, നിങ്ങൾ ദൈവസന്നിധിയിൽ ഉറപ്പുള്ളൊരു വ്യക്തിയായി ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ഭയപ്പെടുത്താൻ കഴിഞ്ഞേക്കും, പക്ഷെ പറിച്ചെടുക്കാൻ കഴിയത്തില്ല. ദൈവസന്നിധി നിൽക്കാൻ തയ്യാറാണോ കുഞ്ഞെ? നിന്റെ അറ്റകുറ്റം തീർന്നു എന്ന് കേട്ടതാ വിഷയത്തിൻ്റെ തുടക്കം. ഇടിഞ്ഞു കിടന്നിടമൊക്കെ നീ പണിത് പൂർത്തീകരിക്കുന്നു. ഇടിഞ്ഞു കിടന്ന നിന്റെ ഭർത്താവിനെ നീ പ്രാർത്ഥിച്ചു പണിതെടുക്കുന്നു. ഇടിഞ്ഞു കിടന്ന നിന്റെ മക്കളുടെ ഭാവിയൊക്കെ നീ പ്രാർത്ഥിച്ചു പണിതെടുക്കുന്നു. ഇടിഞ്ഞു കിടന്ന ഇടിഞ്ഞു കിടന്ന നിന്റെ കുടുംബജീവിതമൊക്കെ നീ പ്രാർത്ഥിച്ചു പണിതെടുക്കുന്നു. ഇടിഞ്ഞു കിടന്ന നിന്റെ ശുശ്രൂഷയുടെ മേഖലകളൊക്കെ നീ പ്രാർത്ഥിച്ചു പണിതെടുക്കുന്നു. അറ്റകുറ്റമൊക്കെ തീർന്നു, പഴയ അവസ്ഥയിലല്ല അവരിപ്പോൾ എന്നൊക്കെ ശത്രു കേൾക്കുന്നതും അറിയുന്നതുമൊക്കെയാ നിങ്ങളോടുള്ള നിങ്ങളോടുള്ള പകയ്ക്കും അസൂയയ്ക്കും കാരണം. അസൂയയാ കുഞ്ഞെ, നിനക്ക് നേരെ അസൂയയാ. നിനക്ക് നേരെ ഗൂഢാലോചന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അസൂയയാ. നിനക്ക് നേരെ പുതുശത്രുക്കൾ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അസൂയയാ. യെരൂശലേം നിവർന്നു നിൽക്കരുതെന്ന് ആഗ്രഹിച്ച ശത്രുവിന്റെ മുമ്പേ കുറച്ചു കാലം അതൊന്ന് തകർന്നു കിടന്നപ്പോ പിശാച് വല്ലാതെ കൈകൊട്ടി ചിരിച്ചു. എന്നാൽ ദൈവാത്മാവിനെ തകർന്നു കിടക്കുന്ന ചിലതിനെ കണ്ട് മനസ്സലിഞ്ഞപ്പോ ഒരു നെഹമ്യാവിനെ ആരുമില്ലാതിരിക്കെ സൻ ആമേൻ സെരുബാബേലിനെയും തന്റെ അനുയായികളെയും ഒക്കെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ആ പശ്ചാത്തലത്തിൽ ദൈവം നെഹമ്യാവിനെ എഴുന്നേൽപ്പിച്ചതാ ശത്രുക്കൾക്ക് വീണ്ടും പല്ലുകടി ഉയരാൻ കാരണം. ഹല്ലേലൂയ, ഇന്ന് പ്രഭാതത്തിൽ ദൈവം ആരെയൊക്കെ ഉറപ്പിക്കുക. നീ വിഷമിച്ചു പോകല്ല്. നീ ഏറ്റെടുത്ത വിശ്വാസം വിട്ടുകളയരുത്. നീ നിൽക്കുന്ന ദൈവകൃപയെ മറന്നു പോകരുത്. ദൈവം നിന്നെ കാണുന്നു. അറ്റകുറ്റം തീർക്കാൻ കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള ശക്തി നിന്റെ അകത്ത് പകരും. നെഹമ്യാവ് പണി തീർത്തത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തികളെ കൊണ്ട, മനുഷ്യരെ കൊണ്ട അവൻ പണി തീർത്തത്. ഇല്ല എന്ന് പറയുന്നില്ല. എന്നാൽ എന്നാൽ അതിൻ്റെ പിന്നിൽ ആ പണിക്കാരെ മുഴുവനും പണിക്കാരെ മുഴുവനും താൻ പണിത പണിയിച്ചത് പ്രാർത്ഥനയുടെ ഒരു വലിയ ശക്തിയാലായിരുന്നു. പ്രാർത്ഥനയുടെ ഒരു വലിയ ശക്തിയാലായിരുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രാർത്ഥനയാൽ തകരാത്ത ശത്രുവിൻ്റെ പദ്ധതികളില്ല. പ്രാർത്ഥനയാൽ തകരാത്ത പിശാചിൻ്റെ വെല്ലുവിളികളില്ല. ഇന്ന് പകലിലും അറ്റകുറ്റം തീർക്കാൻ സ്വർഗം നിന്നെ കണ്ടിരിക്കുക കേട്ടോ. നിന്റെ അറ്റകുറ്റമൊക്കെ തീരുന്നുണ്ട് കുഞ്ഞേ. വൈരികൾ എഴുന്നേൽക്കുന്നു എന്നുള്ളതാ അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ശത്രു എഴുന്നേൽക്കുന്നു എന്നുള്ളതാ ഏറ്റവും വലിയ തെളിവ്. അതെ, ഇന്ന് പകലിൽ ആ പിശാചിന്റെ സകല പദ്ധതികളെയും നെഹമ്യാവ് തകർത്ത് അൻപത്തിരണ്ട് ദിവസം കൊണ്ട് തകർന്നു കിടന്ന യെരൂശലേമിന്റെ മതിലുകളെ പണിതെടുത്ത് ദൈവത്തിന് കാഴ്ചയർപ്പിച്ചതുപോലെ ദൈവത്തിന്റെ സൃഷ്ടികളെ പണിതെടുക്കാനുള്ളൊരു അഭിഷേകം ദൈവം നിന്റെ മേലിട്ടിരിക്കുകയാ. ദൈവത്തിന്റെ തലമുറകളെ, തകർന്നുപോയ തലമുറകളെ പണിതെടുക്കാൻ, തകർന്നുപോയ കുടുംബങ്ങളെ പണിതെടുക്കാൻ, തകർന്നുപോയ വ്യക്തികളെ കർത്താവിലേക്ക് നേടാൻ, തകർന്നുപോയ ശുശ്രൂഷകന്മാരെ വീണ്ടും ജീവൻ വെപ്പിക്കാൻ, ഓ നഷ്ടപ്പെട്ടുപോയ അഭിഷേകത്തെ വീണ്ടും പുതുക്കിക്കൊടുക്കാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാ. നിനക്കെതിരെ ശത്രു എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നീ ദൈവത്തിന് പ്രയോജനപ്പെടുന്നത് കൊണ്ടാ. നിനക്കെതിരെ വെല്ലുവിളികൾ ഉയരുന്നുണ്ടെങ്കിൽ നീ ദൈവത്തിന് പ്രയോജനപ്പെടുന്നത് കൊണ്ട്. നിനക്കെതിരെ പുതിയ ജനങ്ങൾ എഴുന്നേറ്റ് നിനക്കെതിരെ കോട്ട കെട്ടുന്നുണ്ടെങ്കിൽ നീ ചിലരുടെ കോട്ടകളെയും മതിലുകളെയും പൊളിക്കുന്നത് കൊണ്ടാ. ഇന്നും ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോഴും മതിലുകൾ പൊളിഞ്ഞോണ്ടിരിക്കുക. പിശാച് നിനക്കെതിരെ വെച്ച സ്റ്റേ ഓർഡർ ക്യാൻസൽ ആകുകയാ. പിശാച് നിനക്കെതിരെ വെച്ച സ്റ്റേ ഓർഡർ, അതേ നിന്റെ പണിക്ക് തടസ്സമായി, നിന്റെ ആത്മീയ ജീവിതത്തിന്റെ പണിക്ക് തടസ്സമായി, ഭവനത്തിന്റെ പണിക്ക് തടസ്സമായി, മുമ്പോട്ടുള്ള പോക്കിന് തടസ്സമായി, യാത്രയ്ക്ക് തടസ്സമായി, ജീവിതത്തിന് തടസ്സമായി, സന്തോഷത്തിന് തടസ്സമായി ഒരു അർത്ഥഹ്ശഷ്ടാ രാജാവിനെ കൊണ്ട് സ്റ്റേ ഓർഡർ പുറപ്പെടുവിച്ചതുപോലെ ശത്രു നിനക്കെതിരെ, പിശാച് നിനക്കെതിരെ വെച്ച സ്റ്റേ ഓർഡർ ഇന്ന് പ്രഭാതത്തിൽ അത് ക്യാൻസൽ ആകുകയാ.
വഴികൾ തുറക്കാൻ പോവാ കേട്ടോ, വഴികൾ തുറക്കാൻ പോവാ. അടഞ്ഞു കിടന്ന വഴിയിലല്ലേ നീ ഇപ്പോൾ നിൽക്കുന്നേ. ദൈവാത്മാവ് അത് തുറക്കാൻ പോകുക, പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവുക. വിശ്വസിക്കുന്ന ദൈവമക്കൾ എല്ലാവരും ഒരാമേൻ ടൈപ്പ് ചെയ്തിട്ട് യേശുവിന്റെ നാമത്തിൽ ഇന്ന് ആ വഴി തുറക്കുക, ഇന്ന് ആ ജോലിയുടെ മേഖല തുറക്കുക. അറ്റകുറ്റം തീർന്നു തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോ, അറ്റകുറ്റം തീർന്നു തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോ ചിലർക്കൊക്കെ നിന്നോട് കണ്ണുകടി ഉണ്ടെങ്കിൽ കുഞ്ഞേ, നീ വിഷമിച്ചു പോകല്ലേ, നീ വിഷമിച്ചു പോകല്ലേ. ഇതൊക്കെ നിന്റെ മുന്നേറ്റത്തിന് മുന്നമേ സംഭവിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ മുന്നേറ്റത്തിന് മുന്നേ സംഭവിക്കേണ്ട കാര്യമാണ്. ഓ റാഖാഥാബാലാബ. കണ്ണുകളടച്ച് എല്ലാ ദൈവജനവും ഓ ഇന്ന് പ്രഭാതത്തിൽ അത് സംഭവിക്കുകയാണെന്ന് ഞാൻ കാണുന്നു. തടസ്സങ്ങൾ പൊട്ടി പൊളിഞ്ഞു പോകുക, തള തടസ്സങ്ങൾ പൊട്ടി പൊളിഞ്ഞു പോകുക, തടസ്സങ്ങൾ പൊട്ടി പൊളിഞ്ഞു പോകുക യേശുവിന്റെ നാമത്തിൽ. നീ നീതിക്ക് വേണ്ടി ദാഹിക്കുന്നുണ്ടോ? നീ ഒരു ന്യായത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടോ? സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടോ? കരുതലിന് വേണ്ടി ദാഹിക്കുന്നുണ്ടോ? പിശാച് അതിനെതിരെ വെച്ച സ്റ്റേ ഓർഡർ ക്യാൻസൽ ആകുക, ക്യാൻസൽ ആകുക, ക്യാൻസൽ ആകുക. അതിനെതിരെ വെച്ച സ്റ്റേ ഓർഡർ ക്യാൻസൽ ആകുക. ഓ പിതാവേ, ഈ പ്രഭാതത്തിൽ ഈ ജനത്തിന് വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഈ ജനത്തോട് സംസാരിച്ചതിന് നന്ദി. അറ്റകുറ്റം തീർന്നു തുടങ്ങിയെന്ന് കേട്ടപ്പോ ശത്രു ഞങ്ങൾക്കെതിരായി എഴുന്നേൽക്കുന്നല്ലോ കർത്താവേ. ഇപ്പോൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ശത്രുവിൻ്റെ സകല ബലവും തകർന്നു പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അതിന് തടസ്സമായി പിശാച് ഉയർത്തിയിരിക്കുന്ന ഞങ്ങളുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും വാഗ്ദത്തത്തിനും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം എതിരെ ഉയർത്തിയിരിക്കുന്ന സ്റ്റേ ഓർഡർ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുക. നന്മ വെളിപ്പെട്ട് വരുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മുഴു കുടുംബവും കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അനുഗ്രഹത്തോടെ നടത്തിയാട്ട്, സംരക്ഷിച്ചാട്ട്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ശക്തിയോടെ ഒരു ഹല്ലേലൂയ ടൈപ്പ് ചെയ്തേ. Hallelujah, praise to Jesus. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ പ്രിയപ്പെട്ട കുടുംബമേ, മറ്റൊരു വ്യക്തിക്ക് ഇത് അയക്കാൻ മടിക്കരുത്, മറക്കരുത്. നിങ്ങളത് അയച്ചു കൊടുത്തിട്ട് അവരോട് പറയണം, ഈ സന്ദേശം കേൾക്കുക, നിങ്ങളെ ദൈവം തൊടും എന്ന് പറയണം. അങ്ങനെ നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ പണിക്ക് ഭാഗവാക്കാകണം. അനുഗ്രഹം നിങ്ങൾ പ്രാപിക്കണം. ഹല്ലേലൂയ. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതേ ചാനലിൽ ദൈവവചനം കേൾക്കാനുള്ള അവസരമുണ്ട്. വൈകുന്നേരം ആറര മണിക്കാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ദൈവവചനം കേൾക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി വരുന്നതുവരെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. God bless you. Have a great day.